ആലപ്പുഴയിൽ നാടിനെ നടുക്കിയ കൊലപാതകം. മകന്റെ കുത്തേറ്റ വൃദ്ധ ദമ്പതിമാർക്ക് ദാരുണാന്ത്യം. 70 വയസ്സുള്ള തങ്കരാജൻ, 65 വയസ്സുള്ള ആഗ്നസ് എന്നിവരാണ് 44 വയസ്സുള്ള മകൻ ബാബുവിന്റെ കൊലക്കത്തിക്ക് ഇരയായത്. ആലപ്പുഴ കൊമ്മാടി പോപ്പിപ്പാലത്തിന് സമീപം വ്യാഴാഴ്ച രാത്രിയായിരുന്നു സംഭവം. ആലപ്പുഴ മന്നത്ത് വാർഡിൽ പനവേലി പുരയിടം വീട്ടിൽ 70 വയസ്സുള്ള തങ്കരാജ്, 65 വയസ്സുള്ള ഭാര്യ ആഗ്നസ് എന്നിവരാണ് മകന്റെ കുത്തേറ്റ് മരണപ്പെട്ടത്. സംഭവത്തിന് ശേഷം കടന്നുകളഞ്ഞ മകൻ ബാബുവിനെ ഒരു മണിക്കൂറിനകം സമീപത്തെ ബാറിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. 46 വയസ്സുള്ള മകൻ ബാബു ലഹരിക്കടിമപ്പെട്ടതാണെന്ന് പോലീസ് അറിയിച്ചു. വ്യാഴാഴ്ച രാത്രി 9:30-നായിരുന്നു സംഭവം. ഇറച്ചിക്കടയിലെ തൊഴിലാളിയായിരുന്നു ബാബു. കുറച്ചു കാലമായി വാഴക്കുലക്കടയിൽ ജോലി നോക്കുകയാണ്. ഇയാൾ മാതാപിതാക്കളെ നിരന്തരം ഉപദ്രവിക്കാറുള്ളതായി പരിസരവാസികൾ പറയുന്നു. വ്യാഴാഴ്ച രാത്രി 9-ന് വീട്ടിലെത്തിയ ബാബു മാതാപിതാക്കളോട് പണം ചോദിച്ചിരുന്നു. ഇത് കൊടുക്കാതിരുന്നപ്പോഴാണ് ബാബു പ്രകോപിതനായത്. വീട്ടിൽ പതിവായി ബഹളവും മറ്റും കേൾക്കാറുള്ളതിനാൽ അയൽവാസികൾ അത് കാര്യമാക്കിയില്ല. കുത്തിയ ശേഷം സമീപത്തെ വീട്ടിലെത്തി താൻ രണ്ടുപേരെയും വകവരുത്തിയെന്നും ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിലെത്തിച്ചോ എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നു. കൊലപാതകത്തിന് മുൻപ് ഇയാൾ ദൂരെ താമസിക്കുന്ന സഹോദരിയുടെ വീട്ടിൽ ചെന്ന് പണം ചോദിച്ചെന്ന് അയൽവാസികളോട് പറഞ്ഞിരുന്നു. മകൻ പോയ ശേഷം വീട്ടിൽ ചെന്ന അയൽവാസികൾ കാണുന്നത് തങ്കരാജും ആഗ്നസും രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതാണ്. കഴുത്തിനും നെഞ്ചിനും കുത്തേറ്റ തങ്കരാജ് തത്സമയം മരിച്ചിരുന്നു. ആഗ്നസിനെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായിരുന്നില്ല. ഇരുവരുടെയും മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പൂന്തോപ്പ് ഭാഗം ഗവൺമെൻറ് UP സ്കൂളിലെ അധ്യാപിക മഞ്ജുവാണ് മകൾ. സൈനികനായ സാജു ജോസഫ് മരുമകനുമാണ്. വൃദ്ധ മാതാപിതാക്കളുടെ അതിദാരുണമായ കൊലപാതകത്തിൽ നാട് അക്ഷരാർത്ഥത്തിൽ കണ്ണീരിലായി. തങ്കരാജിന്റെ കുടുംബം 30 വർഷമായി മന്നത്ത് വാർഡിലാണ് താമസം. മൂത്ത മകനാണ് ബാബു, ഇളയത് മകൾ മഞ്ജു. രണ്ടുപേരുടെയും പഠനത്തിനായും മറ്റും തങ്കരാജും ആഗ്നസും ഏറെ താല്പര്യമെടുത്തെങ്കിലും ബാബു ലഹരിക്കടിമപ്പെട്ടു പോയെന്ന് നാട്ടുകാർ പറഞ്ഞു. Time news, Alappuzha.